ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഗൈസ്, ഞങ്ങൾ കക്കാടംപൊയിലേക്ക് ഏകദേശം എത്താനായിട്ടോ, അവിടെ എത്താനായോണ്ട് നിൽക്കുകയാണ്. ഇതാണ് നമ്മളെ കക്കാടംപൊയിൽ സ്റ്റാൻഡ് കേട്ടോ. ഇതാണ് കക്കാടംപൊയിൽ അങ്ങാടി എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മോനൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ, എപ്പോഴാണ് എത്തുക എത്തുക എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി ബസ്സിൽ നിന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഒരാളോട് ചോദിച്ചു ഇവിടെ എന്താണ് കാണാനുള്ളത് ചോദിച്ചപ്പോൾ അവിടെ ഒരു പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു അങ്ങോട്ടേക്ക് പോവാന്ന്. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് എത്തിട്ടോ, സ്കൈ അവിടെ പാർക്കിലേക്ക് എത്തിയേ. അവിടെ പാർക്കിലേക്ക് എത്തിയപ്പം അവിടുത്തെ എൻട്രിയും കാര്യങ്ങളൊന്നും അറിയില്ല. ഞങ്ങൾ അവിടേക്ക് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് പോയി നോക്കി, എന്തായാലും ഒന്ന് ചോദിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നല്ലോണം ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, നല്ല തിരക്കാണ് കേട്ടോ, ഫുള്ള് ആളാണ്. അപ്പോൾ ഞങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് ചോദിച്ച് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ അവിടെ നല്ലോണം നല്ലൊരു വൈബ് സ്ഥലം കേട്ടോ, അടിപൊളി സ്ഥലം. ഈ കാണുന്നതൊക്കെ അവിടേക്ക് വന്ന ആൾക്കാരാട്ടോ, ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കാണൂല, ഒക്കെ ഫുള്ള് ടിക്കറ്റ് എടുത്തിട്ട് മേലോട്ട് കയറലാണ്. അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്, ഒക്കെ വെള്ളത്തിലുള്ള കളികളാണ് കാര്യമായിട്ടുള്ളത്. പിന്നെ യന്ത്രൂഞ്ഞാല അങ്ങനത്തതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് ടിക്കറ്റ് ചോദിച്ചു. ടിക്കറ്റ് ചോദിച്ചപ്പം കുറച്ച് റേറ്റാട്ടോ, ഞമ്മക്ക് താങ്ങൂല. എന്നാലും നമ്മളൊന്ന് ചോദിച്ച് നോക്കി എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ മോൻ പറഞ്ഞതാണ് ചോദിക്കാൻ. അപ്പോൾ അവിടെ പോയി ചോദിച്ചപ്പം ഒരാൾക്ക് 600 700 വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് ടൈം കഴിഞ്ഞിന് കേട്ടോ. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് തരാമെന്നൊക്കെ പറഞ്ഞ്, 4 പേരല്ലേ ഉള്ളൂ, കുറഞ്ഞ റേറ്റിന് വേണമെങ്കിൽ തരാം, 1 മണിക്കൂർ ടൈമല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് വേറെ സ്ഥലമുണ്ട് അവിടെ കാണാമെന്ന് പറഞ്ഞിട്ട്. മോൻ പറഞ്ഞു വേണ്ട അമ്മച്ചിയെ, വെറുതെ പൈസ കൊടുത്തിട്ട് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറണ്ടാന്ന്. പിന്നെയൊക്കെ ഫുള്ള് വെള്ളമാണല്ലോ, മക്കൾക്കിന്നെ വെള്ളത്തിലധികം കളിക്കാനൊരു പേടിയാണ്. ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ആയി വന്നതാണല്ലോ. ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒന്ന് പോയിട്ടോ. അവിടെ പുറത്തുനിന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നല്ല അടിപൊളി സ്ഥലം കേട്ടോ, വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചിങ്ങനെ പോന്ന്, ഇങ്ങനെ തിരിച്ച് പോന്നെടുക്കുമ്പോൾ അവിടെ ഉണ്ട് നല്ല വെള്ളച്ചാട്ടം കേട്ടോ. അതൊക്കെ ഒന്ന് കാഴ്ച കണ്ട് നമ്മൾ കുറച്ചിങ്ങനെ നടന്ന് പോകുമ്പോൾ ആ കാഴ്ചകളൊക്കെ കാണാമല്ലോ. പിന്നെ കുറേ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി റിസോർട്ടാണ്. പിന്നെ അവിടെ എല്ലാവരും ഒരു കയറുന്ന ഒരു മല ഉണ്ട്, ഒരു പാറമല എന്നറിയട്ടോ, ഫുള്ള് പാറയാണ് അല്ല. അപ്പം ഞങ്ങൾ മക്കൾ രണ്ടാളും ഐസ്ക്രീമൊക്കെ വാങ്ങി.
എന്താ ഞങ്ങളിങ്ങനെ ആ മല കയറാന്ന് പറഞ്ഞ്. ഒരുപാട് ആൾക്കാരുണ്ട് ഇങ്ങനെ കയറി പോണ. ഭയങ്കര കാറ്റാട്ടോ മുകളിൽ ഇങ്ങോട്ട് എത്തിയാൽ. അപ്പോൾ മോനിങ്ങനെ ആടിനെ കണ്ടപ്പോൾ ആടിനൊന്ന് പറത്തിക്കുക അതൊക്കെ ചെയ്തിട്ടോ, ആടിൻ്റെ കൂടെ ഓടിയൊക്കെ ചെയ്ത്. ഭയങ്കര കാറ്റാണ്. നമ്മളൊന്നുമല്ലല്ലോ, ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ ഈ മല കയറാൻ വേണ്ടി വരുന്നത്. നല്ല വ്യൂ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ നമ്മൾ കയ്യിലെടുത്തിന്. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. നമ്മൾ ഭക്ഷണമൊക്കെ ആയിട്ട് തന്നെ നമ്മൾ പോയിനത്. പിന്നെ വെറുതെ നമ്മൾ അവിടുന്ന് അതും ഇതൊന്നും കണ്ടൊന്നും വാങ്ങണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് കാക്ക പറഞ്ഞ ഭക്ഷണം എടുക്കാൻ. അപ്പം നമ്മളെപ്പോലെ ഭക്ഷണം കൊണ്ടുവന്ന കുറേ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നതൊക്കെ മല, നല്ല മലകൾ, അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയാം കേട്ടോ. അവിടെ എന്താ വെള്ളം ഇങ്ങനെ ചാടി വരുന്നത്. പിന്നെ അതിൻ്റെ താഴെ ഭാഗമൊക്കെ വീടുകളുണ്ട്, ഒരുപാട് വീടുകളുണ്ട്. അത് കണ്ടപ്പോൾ നമുക്കൊരു പേടി കേട്ടോ. ഒരു ചൂരൽമലയൊക്കെ നമ്മൾ ഉരുൾപൊട്ടിയതാണല്ലോ, അതുപോലത്തെ ഒരു പ്രദേശം പോലെ. അങ്ങനെ മോനിതായി മരത്തിന്മേലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിങ്ങനെ കയറിയിരിക്കണ്. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. ഇതൊക്കെ നമുക്ക് ഇങ്ങോട്ട് കയറണമെങ്കിൽ ഒരു പൈസയും കാര്യങ്ങളൊന്നും ടിക്കറ്റൊന്നും വേണ്ട. ഇവിടെ കയറി നല്ല കാറ്റ് കൊണ്ട് നല്ലോണം ആസ്വദിക്കട്ടെ. നമ്മൾ തന്നെ പാറിപ്പോകും തോന്നും. അതുമാതിരി നല്ല അടിപൊളി കാറ്റാണ്. ഈ കാറ്റ് കൊള്ളാനാണ് എല്ലാവരും വരുന്നത്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. എന്താ ഒരുപാട് ആൾക്കാരുണ്ട്, പ്രായമുള്ളവരും ഒക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ വന്ന് ആ പാറമ്മൽ ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് ഭയങ്കര ഇത് നല്ലൊരു സ്ഥലമാണ്. പിന്നെ മോനെന്നെ ഷൂ ഒക്കെ ഊരി ഇങ്ങനെ നടക്കുക കേട്ടോ. ഷൂ ഇട്ട് നടക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് അവിടെ വെയിലുണ്ടെങ്കിൽ നമുക്കൊരു ചൂട് കാര്യങ്ങളൊന്നുമില്ല, അടിപൊളി കാറ്റാണല്ലോ. നമ്മളെന്തെങ്ങനെ പാറിപ്പോകും തോന്നും. ഇത് താഴെ ഭാഗം താഴെ നിന്ന് ഇങ്ങനെ ആൾക്കാർ കയറി വരുന്നത് കാണുന്നില്ലേ. നമ്മളിപ്പോൾ മുകളിലെത്തി, നമ്മൾ മുകളിൽ നിന്ന് താഴോട്ടേക്ക് തന്നെ ഇറങ്ങുകയാണ്. അപ്പോൾ അതൊക്കെ ഒരുവിധ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും കക്കാടംപൊയിൽ എന്നൊക്കെ പറഞ്ഞാൽ. പിന്നെ അവിടെ താഴെ ഒരു കട ഉണ്ട്, അവിടെ ഭയങ്കര തിരക്കിട്ട് എല്ലാവരും ചായ കുടിക്കുന്നൊരു തിരക്കാണ്. പിന്നെ ഞങ്ങൾ ബസ്സിലാണ് പോയത്. ബസ്സിന് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് ബസ്. അപ്പോൾ അവിടെ ബസ്സിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് നമ്മൾ വെറുതെ ഒന്നിങ്ങനെ വീഡിയോസ് എടുത്ത് അതൊക്കെ കയറി പോണത് ആൾക്കാരതാ മുകളിലേക്ക് വരെ നല്ലോണം ആളുകളൊക്കെ ഉണ്ട്. ഇന്ന് ആൾ കുറവാണെന്നാണ് പറഞ്ഞത്. അത് പെരുന്നാളായതുകൊണ്ട് വേറെ വീട്ടിലൊക്കെ വിരുന്നുകാരുണ്ടാവുമല്ലോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.